മാള് വരുന്നത്.
Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ മമ്മി
ഇന്ന് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്
കഴിച്ചിട്ടൊക്കെ
ആ, കഴിച്ചിട്ട് പോകാനൊക്കെ നേരമുണ്ട്.
ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.
കഴിച്ചിട്ട് പല്ല് മതി.
അവിടെ ചീരയുണ്ടേ, പോകുമ്പോൾ ശ്രദ്ധിക്കണം.
മമ്മിയുടെ ഫോട്ടോ
മമ്മി നിത്യവഴുതനങ്ങ പറിക്കാൻ പോവാ. നിത്യവഴുതനങ്ങ. മോൻ പോകണ്ട, മോൻ ഇവിടെ നിന്നോ. ഇങ്ങോട്ട് നോക്കിക്കേ.
മമ്മി അങ്ങോട്ട് വരും, അമ്മനങ്ങ് പോ.
ഇന്നിപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ബസ് നോക്കി നിൽക്കുക. ബസ് വന്നിട്ടില്ല. ചേട്ടായി പള്ളിയിൽ പോകാനൊന്നും ആയിട്ടില്ല കേട്ടോ. ജോലിക്കൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ല. കൈക്ക് കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. കുറേ മാറ്റമായി കേട്ടോ, കുറേ കുറവുണ്ട്. ഹായ് പറയാൻ വേണ്ടിയിട്ട് മീനച്ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മീനച്ചേച്ചിയുടെ കൊച്ചുമക്കൾ അലോക്കും അൻകിതയും ഇവാനും. അപ്പോൾ മൂന്ന് മക്കൾക്കും വലിയൊരു ഹായ്. പിന്നെ ഷിജു ചേട്ടൻ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടനും വലിയൊരു ഹായ്. തക്കാളി കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഷറഫുദ്ദീൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാം. ഈ ദിവസങ്ങളിലൊക്കെ കുറച്ച് തിരക്കാണ് കേട്ടോ. തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
വാ.
നാച്ചുറല്ല.
ഉച്ചയ്ക്ക് ഞങ്ങൾ പള്ളിയും കഴിഞ്ഞ് പോകുന്ന ബസ് നോക്കിയിരിക്കും കേട്ടോ. അത് ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ഇല്ലായിരുന്നു കേട്ടോ. രാവിലെ ബസ് ഉണ്ടായിരുന്നേ. പിന്നെ അടുത്ത ബസ് നോക്കിയിരിക്കാൻ പിള്ളേരെ കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ട് അവർക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഓരോരോ വഴക്കും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും എല്ലാം ആയിട്ട് ഞങ്ങൾ ഒരു ഓട്ടോ ഒക്കെ കൂട്ടി വീട്ടിലേക്ക് പോരുവാ. പള്ളിയും കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പപ്സും ഉഴുന്നുവടയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പപ്സ് എല്ലാവരും കഴിക്കുകയില്ല, ഉഴുന്നുവട എല്ലാവരും കഴിക്കുകയില്ല. അതുകൊണ്ട് രണ്ടും കുറേശ്ശെ മേടിച്ചു. പിന്നെ ചായയൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങുക. ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെട്ടി അടർത്തി പറക്കിയൊക്കെ എടുത്ത് വേവിക്കണം.
ഞാൻ ഞാൻ നല്ല കാര്യമാണ്. പൈസ കിട്ടുന്നതിന്റെ പകുതി എനിക്ക് തന്നേ ഉള്ളൂ. അവളങ്ങനെ ആട്ടിയ കുഴപ്പമില്ല.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും കൂടെ എന്നെ കളിയാക്കും. ഞാൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ കാണിക്കും കേട്ടോ. അതാണ് എല്ലാവരും കൂടെ ചിരിക്കുന്നത്.
അമ്മ, നല്ല.
എന്റെ നേരെ മാറ്റി വെക്ക്.
യെല്ലോ കളറാ നല്ല നല്ല മണമല്ല.
ഇത് ചക്ക
ഇതിന്റെ മുളപ്പിക്കണം.
അല്ല ചോദിച്ചേ, ചക്ക ആദ്യമായിട്ടാണോ നിങ്ങൾ വേവിക്കുന്നതെന്ന്?
എടി കള്ളത്തം
ചക്കപ്പഴം ചക്ക പഴുത്ത
ചക്ക ആദ്യമായിട്ടാണോ?
പറയില്ലേ, കള്ളത്തം പറയില്ലേ, എനിക്ക്
ആ, ഇതാ ആദ്യമായിട്ടാണ് വേവിക്കുന്നത്.
അവരൊന്നും പറഞ്ഞില്ല.
നല്ലതാണ്.
ഇത് വേഗം വേകുന്നതാണോ നല്ലതാണോ ആർക്കറിയാം.
അവരൊന്നും പറഞ്ഞില്ലല്ലോ.
കള്ളത്തറ പറഞ്ഞ.
എന്ത് പറഞ്ഞു?
ആദ്യമായിട്ട് വേവിക്കുന്നല്ലേ, അപ്പോൾ
അയ്യോ,
എന്ത് പറഞ്ഞു അവളുടെ കള്ളത്തരം?
ഏതാ എങ്ങനെയെന്ന് അറിയത്തില്ലല്ലോ.
ഇത് ഇത്
എന്ത് ഇതെന്താന്ന് പറഞ്ഞു?
ചക്കാടെ.
നല്ലതാന്ന് പറഞ്ഞോ?
ആ
അത് പഴുത്ത ചക്കയാണോ പച്ചച്ചക്കയാണോ?
അത് അത് ചിലർക്ക് ഇഷ്ടമാ.
അല്ല, ചക്ക എനിക്ക് പച്ചച്ചക്ക ഇഷ്ടമില്ലെങ്കിൽ തിന്നണ്ട.
ആ, എന്നിട്ട് അവള് പറയാണ് ഇവര് നല്ലതാന്ന് പറയുമ്പോ കള്ളം പറയുവാണ്. ഇവക്ക് പഴുത്തതേ ഇഷ്ടമുള്ളൂ.
ആ, മധുരം ഇല്ലല്ലോ.
ആ, അവള് യെല്ലോ ആവണമെന്ന്
ആ, പച്ചച്ചക്കയല്ലേ, മധുരമില്ലല്ലോ.
ആ, അവള്
യെല്ലോ ആയിട്ട് കൊടുക്കും.
ചക്കപ്പഴമല്ല, ചക്കയല്ല.
ആ ആ ഇത് ഇത് പച്ചയാ, ഇത് വേവിക്കാനാണേ.
എടി, ഇത് വേവിക്കാൻ നല്ലതാന്നാ പറഞ്ഞത്. തിന്നാൻ നല്ലത് മധുരമുള്ള പഴുത്ത ചക്ക.
മധുരമുള്ള അത് മോൻ തിന്നണ്ട. മോന് നമുക്ക്
എന്നിട്ട് പറയും ഇവര് കള്ളത്തരം പറയുന്നതാ.
ആ, ഇവര് കള്ളത്തരം പറയുന്നത് ഈ ചക്ക കൊള്ളത്തില്ലെന്ന്, മധുരമില്ല.
നമുക്ക് കോളുത്തിട്ട് കോളുത്തിട്ട് ചെന്നിട്ട് ചക്ക പറിച്ചു വെച്ചിട്ട് വേവിക്കാം, പിന്നെ പഴുപ്പിക്കാം.
അത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാമല്ലോ. അത് പിന്നെ ഏറ്റവും പഴുത്ത ചക്ക
ചക്കന് നാളെ പോകുന്നുണ്ടോ? വേണ്ട വേണ്ട.
ചെക്കനോട് മുടി ഉറങ്ങി ഇരുന്നിട്ട് കിടക്കുന്ന നിൽക്കേ കെട്ടി വെച്ചിരുന്ന ചർച്ചയിൽ നിന്ന് വന്നപ്പോഴേ അങ്ങ് അഴിച്ചു.
ചക്ക നേരെ
ആ കോഴി എന്തി?
കോഴി ഓടില്ലേ?
അതാണ്
അതേ ഓടുന്നു കണ്ടില്ലേ?
കാണുന്നില്ലേ ഓടുന്നത്?
ഇത്
ആ കൂട് അടഞ്ഞു കിടക്കുവാണോ?
ആ, കൂടടഞ്ഞു കൊടുക്കുക.
ആ തുറന്നിടാക്കൂ, ഇല്ല കോഴിക്ക് കയറാൻ പറ്റത്തില്ല. അതിന് തീറ്റയൊന്നും കൊടുത്തേ.
എന്നിട്ട് കൈ കഴുകിയിട്ട് വരണേ.
അതത് ഇന്ന് അതിന് തീറ്റ കൊടുത്തില്ല.
നീ ഒരു കാര്യം ചെയ്യ്, പറയാ.
അഞ്ചാം തീയതി എന്റെ കൈ മുഴുവനില്ല.
എന്താ?
ഇവിടെ വെച്ചിട്ടില്ലേ മൂന്ന് ദിവസം.
ഒരു ശകലം കൂടെ വിളയാനുണ്ടല്ലേ?
പോയി പോയി പോയി
ഒരു ഒരു
എന്നാലും കുറച്ച്
പോയി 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 പോയി
ചക്കക്കുരു എടുത്ത് പാട കളഞ്ഞേ.
പാട പോകുന്നുണ്ട്.
പോയി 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 പോയി
പാട പോകുന്നുണ്ടെങ്കിൽ കളഞ്ഞതാ.
ഇത്ര എന്റെ പാടയുള്ളതൊന്നും കാണുന്നില്ലേ?
പോയി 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 പോയി. ഹലോ.
അതാണ്ട്
മാറി ചെക്കന് മാറ്.
ആ പാട പോകുന്നുണ്ട്.
എടി, അത് കൈ കൊണ്ടതാ അറിയാതെ. അക്ക ചേച്ചി കത്രിക കൊണ്ടിട്ട് അവളെ വഴക്ക് പറഞ്ഞപ്പോ മോന്റെ തലയിലോട്ട് കൊണ്ടതാ അറിയാതെ.
ആർക്കൊന്നും പറയാനില്ലേ?
നീ പറഞ്ഞു.
ഹലോ ഗായ്സ്,
ഇനി എവിടെ പോവാ? ആഹാ,
നീ അത് ആദ്യം ചോള ഇങ്ങനെ ആക്കി എടുക്കുക, എന്നിട്ട് എല്ലാവർക്കും കൂടെ കൂടി ചകഞ്ഞ് കളയാം കേട്ടോ. ഇതേ ചോള, ആ ചോള അടത്തിയിട്.
ആ ചോളയാ. ആ അമ്മയെ തല കാണുന്നുണ്ടോ?
കുഞ്ഞുണ്ണിയെ കൊതുക് കടിക്കുന്നുണ്ടോ? ആ
അന്നകത്ത് കയറിപ്പോ കൊതു കടിക്കുന്നുണ്ടെങ്കിൽ ഇത് അമ്മ ഇങ്ങനെ ചോളയൊക്കെ അടർത്തിയിട്ടിട്ട് അകത്തേക്ക് കയറി വരുവാ. അവിടെ ഇരുന്നിട്ടാ ശരിയാക്കുന്നത്.
അല്ല, ഇവിടെ തന്നെ ഇരുന്നാക്കാൻ തോന്നുന്നു. ഇവിടെ നല്ല കാല ഇത് കാറ്റുണ്ട്, അതിനകത്ത് ഭയങ്കര ചൂട്.
അപ്പൊ ഈ കാറ്റും പക്ഷെ ആ പിള്ളേരെല്ലാം കൂടെ ഇറങ്ങി വരികയല്ലേ, പിള്ളേരെ കൊതു
പിള്ളേരതിൻ്റെ അകത്തിരിക്കുന്ന ഫാന്, പിള്ളേർ ഇരുന്നിട്ട് ഫാനിട്ടില്ലേ?
തീർന്നു.
അടുത്ത് തോന്നുന്ന
ചിക്കൻ കഴുകിയില്ലല്ലോ അമ്മേ,
ചിക്കൻ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്.
കഴുകിയില്ലല്ലോ. അത് അതിനകത്ത് ഒരെണ്ണമുണ്ട്.
മൂത്രം ഫുള്ളും വന്ന എന്ത്
ഉണ്ടോ?
അത് അങ്ങേറ്റത്ത് അതില്ലേ?
എനിക്ക്
ഇതങ്ങോട്ട് വെട്ടിയെടുത്താൽ ഇല്ല, ചോളയില്ല.
അത് കുടിക്കണം, കുടിക്കുന്നില്ല.
ഇല്ലില്ല, എന്നാ വേണ്ട.
ഇച്ചിരി കഴിയുമ്പോ കുടിച്ചോണേ, ഞാൻ ഒഴിച്ച് വെക്കണേ, കുടിച്ചു നോക്കട്ടെ.
മണ്ണെണ്ണ ഉണ്ടെങ്കിൽ എന്ത് സുഖമായിരുന്നു അരക്ക് കളയാൻ. മണ്ണെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കത്തിയിലേം
ഇത്
വേണ്ട, ഇച്ചിരി കഴിയുമ്പോ കുടിക്കാനാ.
പോയില്ല, കയ്യിലേം പോയില്ല.
ഒരു തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട് വാടി.
തോട്ടിലെ ദൈവമേ,
വെളിച്ചെണ്ണ കൊണ്ടാ കളയുന്നത്. ഇവിടെയും കപ്പിലാങ്ങപ്പഴം ഇല്ല.
എടുത്ത് ഫോണൊന്ന് പിടിക്കണേ, നോക്കണേ ആരെങ്കിലും
കപ്പിലാങ്ങപ്പഴം എന്തിനാ?
കപ്പിലാങ്ങപ്പഴം കൊണ്ടാ വീട്ടിലൊക്കെ ഇപ്പൊ അരക്ക് കളയുന്നത്.
എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട്
അതന്നെ
ഈ ഞാൻ ഇവിടെ നിന്ന്
കപ്പിലാങ്ങപ്പഴം പീച്ചി എടുത്തിട്ട്
ആ
ഞാൻ ഇവിടെ ആരെങ്കിലും ഇവിടെ ഞാൻ ഇരിക്കുമ്പോ
ഈ കയ്യേലിങ്ങനെ തൂക്കും. അന്നേരം അരക്കങ്ങ് പോവും. പിന്നെ കയ്യേലൊരു തുള്ളി വെളിച്ചെണ്ണ ഇങ്ങനെ തൂക്കുമ്പോ കൈ ക്ലിയറാകും.
എങ്ങനെയല്ലേ അടിക്കുന്നത് നമ്മള്?
കത്തിയേലങ്ങ് കപ്പിലാങ്ങപ്പഴം ഇട്ട് ഉരയ്ക്കും, അതിന്റെ ചാറാക്കും.
കത്ത്
എന്നിട്ട് വേറെ കത്തിയെ കൊണ്ട് അങ്ങ് ചെല്ലി കളയും. അങ്ങനെ അവിടെ കളയുന്നു. ഇതെങ്ങോട്ടാ പോകുന്നേ?
അവിടെ ഇരിക്ക്.
ഇത്രയുണ്ട്.
ഇതെങ്ങോട്ടാ പോകുന്നത്?
വീണു അഞ്ചിനാണ്ടി ഇല്ലല്ലേ?
ആ വെള്ള വഴുതന ഇതും പെട്ടെന്ന് പോകുന്നുണ്ട്.
അതെന്നെ പറ്റിയതാ?
എനിക്ക് ഫുള്ളുണ്ട്. അന്നേരം നിങ്ങൾക്ക് പറയും, എന്നിട്ട് ഞാൻ
കഴിഞ്ഞു പോവാ.
ചൂടുണ്ടോ? ചൂടുണ്ടോ?
അന്നേരമാണല്ലേ ഇതായിച്ച്.
ഇതെന്തോ ഇതിനകത്ത്?
ഇച്ചിരി കഴിയുമ്പോ സ്വല്പം മിഞ്ഞ മിഞ്ഞ
വേണ്ട, പുഴുണ്ടോ നോക്കി. എന്നാ വലിയ പുഴ നോക്കി.
ആഹാ, അതെല്ലാത്തേലും പിടിക്കും.
പിടിച്ചിട്ട് അങ്ങ് പറത്തി വിടുമ്പോ എന്ത് രസാ അല്ലേ?
നോക്കിക്കേ,
ഉയ്യോ, ആ കോഴിക്ക് കണ്ണ് കാണാൻ പോയിട്ട് കൊടുത്ത പിന്നെ
അവിടെ കോഴി കിട്ടും.
അതെന്താ
പുഴു
വലിപ്പം കണ്ടോ?
പട്ടുനൂൽപ്പുഴുവാ?
വെള്ളരിയിലെ,
അല്ല, വഴുതനല്ലേ?
മാറും.
ആ വഴുതനയിലെ അതാ അത് ഉണക്കുന്നത്.
മിഞ്ഞ മിഞ്ഞ പിടിച്ചിട്ട് അങ്ങ് പറത്തി വിടുമ്പോ അത് പൊന്തി ഇങ്ങനെ വീഴും,
തീയുണ്ടോ?
അത് വെട്ടമുള്ളപ്പോ നോക്കണം.
ഇങ്ങനെ വീഴൂലേ? അപ്പൊ
ആ
അഞ്ജനാന്റി ഇവിടെ മിഞ്ഞ പിടിച്ചിട്ട് പറത്തി ഇടുമ്പോ എന്തു രസോ, എന്തു രസം.
ആ സ്പൂണില്ലേ ഇതിനകത്ത്?
അതിനുവേണ്ടിയുള്ള ശക്തി കുറിച്ച് ആ ഇത്രയും ശക്തി മതി എനിക്ക്.
മതിയോ? കുറച്ച് മതി, കുറച്ച് മതി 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 മതി.
എന്താ കുറച്ച് വെച്ചോ.
ബസ് ഹിന്ദിയിലാ പറഞ്ഞു bus.
നീ ഹിന്ദിയിൽ ഒരു പാട്ട് പാട്, അത് നല്ലതാ.
Story name The Lion and the Mouse.
കൈ താത്തിട്. ഉം, പറ.
Once upon a time, there lived the lion and the mouse.
ഉം, അത്രയും വേണ്ട. ആ, പറ.
One day, the lion was sleeping.
ഉം.
The mouse started playing on it. The lion woke up. He caught the mouse. I'm going to kill. The mouse requested forgiveness. The story name The Lion and the Mouse. Once upon a time, there lived the lion and the mouse. One day, the lion was sleeping. The mouse started playing on it. The lion woke up. He caught the mouse. I'm going to kill. The mouse requested forgiveness. The lion letting go. After some days, the lion caught in the net. The mouse cut the net with his teeth. The lion was free. He, he thanked the mouse. Moral of the story, do good, have good. <laughs>
തീർന്നല്ലോ, നിങ്ങൾ ചർച്ച നിന്നില്ലേ?
Thirty.
എണ്ണ വറ ഉറക്കെ.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, three, zero, thirty. എന്താ അവര്?
ആ, എനിക്കറിയത്തില്ല, കണ്ടുപിടിക്കണം.
ഞാൻ പോയി. ആ!
ഇന്നിപ്പോൾ രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ അക്കു ട്യൂഷന് പോകാൻ വേണ്ടി ഒരുങ്ങിയും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അവൾക്കിപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ ട്യൂഷന് പോകണം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.